ഹലോ, ഹായ്, നമസ്കാരം. ആദൂസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. താഹര ഓടിയോ? സോനു എവിടെ സോനു? ഞങ്ങളേ താഹിറേന്റെ വീട്ടിലാട്ടോ. മാളു ചേച്ചി ഉണ്ണിച്ചേട്ടനൊക്കെ പോയത് കൊണ്ട് ഞങ്ങൾ അപ്പൂസിന്റെ അടുത്ത് വന്നാണേ. അപ്പൂസ് ഇവിടെയുണ്ട്. ശരിയെന്നോ? സോനു എന്താ സോനു മിണ്ടായിരിക്കുന്നേ?
ഇല്ല.
ഉണ്ണിയില്ലാത്തതുകൊണ്ട് ഒരു സുഖമില്ല കേട്ടോ, അല്ലേ? അവന് മിണ്ടുന്നില്ല. ഉണ്ണിയില്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നു ഞങ്ങളെല്ലാം സൈലന്റ് ആണ് കേട്ടോ. ഞങ്ങൾ വന്നിവിടെ വെറുതെ ഇരിക്കുവാണേ, അല്ലേ മോനെ? എന്തേലൊക്കെ പറ സോനു.
എന്താ പറയാ?
ഏന്നെ?
എന്തൊന്നുമില്ല.
ഒന്നുമില്ലെന്ന് പറയാൻ. ഈ കഴിഞ്ഞ ദിവസമാണ് അവന്മാര് വാതോരാതെ വർത്താനം പറഞ്ഞു. ഇന്ന് ആർക്കും ഒന്നുമില്ല കേട്ടോ പറയാനേ.
അപ്പൂസ് പറയില്ല.
അപ്പൂസ്, ആ അതുകുട്ടിക്കേ അപ്പൂസ് എന്ന് പറഞ്ഞ ജീവനാണ് കേട്ടോ. ഇഷ്ടല്ലേ അപ്പൂനെ? ഇഷ്ടാണോ? ആണോ? അല്ലേ? ആ കണ്ടോ, ഇഷ്ടമാട്ടോ. അപ്പൂസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണേ. നമ്മുടെ വീഡിയോ ഒന്നുമില്ല കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് വർത്താനം പറഞ്ഞിരിക്കുന്നതായിരിക്കും.
വീട്ടിലെ മാങ്ങ.
മാങ്ങ
അവിടുത്തെ മാങ്ങ.
പഴുത്തോ വീട്ടിലെയോ?
ചെത്തട്ടെ.
താഹിറ മാങ്ങ ചെത്തുവാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ മാങ്ങാപ്പഴം തിന്നുന്നതായിരിക്കും. മാങ്ങ പഴുക്കാനായോ?
ഇത് ഉമ്മ പറിച്ചു കൊണ്ടു തന്നതാ.
ഏ?
ഞാനിവിടെ വെച്ചപ്പോ അത് പഴുത്തു.
ആ താഹിറേ വീട്ടിൽ നിന്ന് മാങ്ങ കൊണ്ടുവന്നു, അത് പഴുത്തെന്ന് പറഞ്ഞാണ്. താഹിറയ്ക്ക് സോനു പറഞ്ഞ പോലെ വീഡിയോയുടെ മുമ്പിൽ വരാൻ വേണ്ടിയിട്ടൊരു മടിയാണ്.
മടിയാണ്.
കുറച്ച് കഴിയുമ്പോൾ മാറ്റൂലേ സോനു? നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞങ്ങളതങ്ങ് മാറ്റും.
യെസ്.
ഞങ്ങൾ താഹിറയെ അറിയാതെ വീഡിയോ എടുത്തിടും.
അമ്മാനെ കൊറേല് പെട്ടിട്ടുണ്ട് ഷോട്ടിലൊക്കെ.
കുറേ എണ്ണത്തിൽ ഷോർട്ടിലൊക്കെ പെട്ടിട്ടുണ്ട്. ആ അപ്പൂസ് തരുവോ? തരുവോ? കണ്ടോ, കൈ ഇതേ ആദ്യം കൈ നീട്ടി വെച്ചേക്കുന്നു.
കൈ തരണ കാരണം.
തറ
അതിനൊടുക്ക അപ്പൂസേ, അതിനൊടുക്ക്, അത് ചേട്ടനൊടുക്ക്, അത് ചേട്ടനൊടുക്ക്, കയ്യിൽ വെച്ച് കൊടുക്ക്. വായിൽ കൊടുക്കാനാണ്.
കയ്യിൽ കൊടുക്കാനാ ഇഷ്ടം. കണ്ടില്ലേ? ആ ഇവരാദ്യം തുടക്കം തൊട്ടേ ഇങ്ങനെയാണ് കേട്ടോ.
വായിൽ കൊടുത്താ പണിയാണ്.
ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണേ.
വായിൽ കൊടുത്താ ഇതാണ്.
അതെ, അമ്മ വായി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്നാളെ ICU പോയ പോലെ പോകേണ്ടി വരും. അയ്യോ വേണ്ട.
അതല്ല, കൊടുത്തോണ്ടേയിരിക്കും.
ആ
ചവക്കണേനൊന്നാണല്ലോ അമ്മ.
ആ അപ്പൂസ
അതാ അതാ അതിന് കയ്യിൽ വെച്ച് കൊടുക്ക് അപ്പൂസേ, കയ്യിൽ വെച്ച് കൊടുക്ക് ചേച്ചിക്കത്തെ. കയ്യിൽ വെച്ച്, കയ്യിൽ വെച്ച് കൊടുക്ക്, കയ്യിൽ.
കൈ തുറന്നു കൊടുക്ക്, കൈ തുറന്നു കൊടുക്ക്. കോള് വന്നു കേട്ടോ, കോള് വന്നേ. ഇന്ന് എനിക്ക് വന്നൊരു കമൻ്റാണ്, മറ്റേ ആദൂട്ടിയുടെ കൈ എങ്ങനെയാണ് ഇങ്ങനെ നേരെ ഇരിക്കുന്നതെന്ന്. പകരം വെള്ളം കൊടുക്കണോ?
വേണ്ട.
ആദൂട്ടിന്റെ കൈ എങ്ങനെ ഇങ്ങനെ
ആ അമ്മ വെള്ളം എന്താ, വെള്ളം എന്താ?
നേരെ ഇരിക്കുന്നേന്ന് കേട്ടോ. അപ്പം ആദൂട്ടിന്റെ കൈ ഇങ്ങനെ നേരെ ഇരിക്കുന്ന ഫിസിയോതെറാപ്പി ചെയ്തിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ കണ്ടിന്യൂ ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആദൂട്ടിന്റെ കൈയൊക്കെ ചുരുണ്ടതായിരുന്നു, ഇങ്ങനെ നേരെയാകുവേ. സോനുവേ അപ്പൂസ് ചുമച്ചപ്പോൾ വെള്ളം എടുക്കാൻ പോയി. ഞങ്ങളുടെ അപ്പുക്കുട്ടനെ കണ്ടോ? അപ്പുക്കുട്ടനെ അമ്മമ്മോ.
അപ്പു എന്നാ കുടിച്ചോ. എന്നാ അപ്പൂസേ കുടിച്ചോ കുടിച്ചോ.
ആദൂട്ടി എന്ത് പറഞ്ഞാലും ചിരിക്കും കേട്ടോ. ഞാൻ എന്നാലും ഒരു കോൾ വരുന്നുണ്ട്, എടുക്കട്ടെ. താഹിറ മാങ്ങ കൊണ്ടുപോയി തന്നു, പുളി കാരണം വായി വെക്കത്തില്ല. സോനുവിന് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ തന്നിട്ടില്ല.
നേരെ.
അതിനാ കഴിക്കാത്ത കൊടുക്ക്.
എവിടെ?
ഇത് മറ്റേ വെറും പുളിയൻ മാങ്ങ. താഹിറ പെണ്ണ് കാണാൻ പോകുന്ന പോലെയാണ് മറവിൽ വന്ന് ഒളിച്ചിരിക്കുക. മറവിൽ വന്ന് ഒളിച്ചിരിക്കുന്നത് കണ്ടോ? എങ്ങനെയുണ്ട്? വാടിയ മാങ്ങയാ.
നല്ല പുളിയൊന്നുമില്ല.
പുളിയില്ലേ സോനു? പുളി അവന് വേണമെന്നൊരു
കൈ നീട്ടിയ.
പപ്പുസേ കടിച്ചു തരുന്ന ഇങ്ങനെയാ.
മാങ്ങണ്ടിന്റെ ആ ഭാഗത്ത് നാട്ടിരിക്കണേ.
നോക്ക്, അവനെ നോക്കിയ.
മാങ്ങാണ്ടിന്റെ ഭാഗത്തുനിന്നൊന്നുമല്ല മോനെ കട്ട് ചെയ്തേക്കുന്നേ.
ശ്രദ്ധിക്ക് സോനു, തൊണ്ടയിലടയാതെ.
തിന്നുന്നില്ല.
തിന്നില്ലേ? പാത്രത്തിൽ വെച്ചേക്ക.
ഇങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഇതായിരിക്കും, ജ്യൂസ് ആയിരിക്കും.
മാങ്ങ തിന്നുന്ന കാണിക്കാന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. പുളിയൊന്നുമില്ല, വേണമെങ്കിൽ മധുരമെന്ന് പറയാലോ സോനു.
ഇതാ
ഇതാ
പപ്പായ.
ചീറ്റും അടുത്ത എടുത്തിരുന്ന കപ്പളങ്ങ ഒരു ലക്ഷം തന്നേക്കാ. താക്കറ ഇന്ന് ഇവിടുന്ന് മൊത്തം ഇതേ
എല്ലാം പഴുത്തുക്കണു.
മധുരമുണ്ടോ?
എല്ലാം പഴുത്തുക്കണു.
നല്ല കഴിക്കുക. അപ്പം വെറുതെ ചേച്ചി അവനെ ഇതാക്കിയാണ്.
ഉം.
എന്താണ്?
രസല്ല രസല്ല.
ഇന്ന് മൊത്തം മധുരം ഇല്ലാത്തയാ.
രസം.
മാവ് കുറച്ച് കഴിയുമ്പോ
ആദൂട്ടി കപ്പളങ്ങ തിന്നുവാ, കപ്പളങ്ങ തിന്നുന്നതാണ് കേട്ടോ. ആദൂട്ടിക്ക് ഇഷ്ടമാണേ. ഇഷ്ടല്ലേ? ഇഷ്ടാ? ആ, ആദൂട്ടിക്ക് ഇതൊക്കെ ഇഷ്ടാ കേട്ടോ.
ഇതമ്മ അപ്പൂസ് അപ്പൂസ്
അപ്പൂന്റെ
തിന്നണ്ട.
സൂപ്പറാണെന്ന് അതിൽ നോക്കിയിട്ട്.
സൂപ്പറാ കേട്ടോ. കൊച്ചു പറഞ്ഞത് കേട്ടോ, സൂപ്പറാണ് കേട്ടോ. ഇന്ന് തെറാപ്പിക്ക് പോയി വന്നപ്പോഴത്തേ മടുത്തു പോയി. ഞാൻ കിറങ്ങിപ്പോയി. താകര ഉറങ്ങിയില്ലല്ലോ. ഞങ്ങൾ കിടന്നുറങ്ങി. സോനു ഉറങ്ങിയാ?
ഞാൻ അവിടെ ഇരുന്നില്ലേ, ഉമ്മാന്റെ അവിടെ ഇരുന്നില്ലേ.
ആ, അപ്പും കുറേ ഉറങ്ങിയില്ലേ?
അപ്പൊ ഉറങ്ങാം.
ഇന്നത്തെ തെറാപ്പിക്ക് മക്കൾ ഒരുപാട് ഉറങ്ങും കേട്ടോ. നല്ല ഭയങ്കരമായിട്ട് ചെയ്തു, നന്നായിട്ട് ചെയ്തു സാറ്. പിന്നെ ഇവിടെ ഇരുന്ന് കസേര എടുത്തിട്ടിട്ട് കാണിയല്ല.
ചേച്ചി വീഡിയോ എടുക്ക്.
വാ അമ്മ, അവിടെ
വീഡിയോ വരും. ഞാൻ അവിടെ ഇരുന്ന അപ്പൂസന്റെ മടിയിലേക്ക് വരാം. അതാ വായിലിതാ അപ്പൂസിന്റെ വായിൽ തിന്നണുണ്ടോ?
സൂപ്പറല്ലേ?
ചവച്ച് തിന്നാൻ പറ.
ചാവച്ചിരുന്നു കേട്ടോ, ചാവച്ചിരുന്നു കേട്ടോ.
കപ്പളങ്ങ എന്നാ നല്ലതാ കൊടുത്താല്.
കപ്പളങ്ങ തന്നെ.
സൂപ്പറല്ലേ? വീഡിയോയിൽ നോക്കിയിട്ട് സൂപ്പറാണ് പറയേ.
സൂപ്പറാട്ടോ. ആണ് അത് വേണം. വേറെ എടുത്തു കൊടുക്ക്. വായി വെച്ച
രസമാണ്.
ഞാൻ വായി വെച്ചതായതുകൊണ്ടാട്ടോ കൊടുക്കാത്ത. ഇനി കൊടുത്തില്ലെന്ന് പറയരുത്. കാരണം ഇവർക്കൊക്കെ വായി വെച്ചൊക്കെ ഞങ്ങളുടെയൊക്കെ വായി വെച്ച് കൊടുത്താൽ വല്ല ഇൻഫെക്ഷനൊക്കെ ആയി പോയാലേ ഇനി ഇതുപോലെ കൊണ്ടേ നടക്കുന്ന മക്കളാണ് ഞങ്ങളുടെ മക്കളല്ലേ താകരെ.
അതെ.
എന്തായാലും വന്നു പോയാലേ പേടിയാ.
കേട്ടോ, ചാവച്ചിരുന്നോ കേട്ടോ.
സോനു അപ്പുനെ നന്നായിട്ട് പേടിപ്പിക്കും. പക്ഷെ അപ്പുന് ഒരു പേടിയില്ല കേട്ടോ. അല്ലേ അപ്പു? അപ്പുന് പേടിയുണ്ടോ? അപ്പുനൊരു പേടിയില്ല കേട്ടോ. സോനു നന്നായിട്ട് ചുമ്മാ ഒച്ചയെടുക്കും, പക്ഷെ അപ്പുനൊരു പേടിയില്ല. സോനു എന്തേലൊക്കെ പറ. സോനു
ഒന്ന്
ഒന്നും പറയാനില്ല. ഉണ്ണി ഉണ്ടായിരുന്നപ്പോ പറഞ്ഞു കഴിയല്ലായിരുന്നല്ലോ. ഉണ്ണിച്ചേട്ടൻ പോയിട്ട് എങ്ങനെയുണ്ട്?
എന്താ ഒരു ആളില്ലാത്ത മാതിരി
ആളില്ലാത്ത മാതിരി ബോറടിക്കുമല്ലോ.
ബോറടിക്കുന്ന.
എനിക്കുണ്ട് ബോറടി.
ഇന്ന് ഉമ്മാൻ്റെ അവിടെ പോയത് കൊണ്ട് മാത്രം
ബോറടിയില്ല.
അവിടെ കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് അവരെന്റെ ഒപ്പം കളിച്ചിരുന്നു.
ആണോ? അതുകൊണ്ട് ബോറടിയില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും? എനിക്കും ബോറടിയാണ് കേട്ടോ. എനിക്കും ഭയങ്കരമായിട്ട് ബോറടിക്കുന്നുണ്ട് ഉണ്ണിയില്ലാഞ്ഞിട്ട്. അത് നേരെ ഇരുത്തട്ടെ. നേരെ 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 നേരെ. ദേ ഫാനാ,
ഫാന്.
ഫാന് മേളില്. നമ്മളെ താഹ്റേന് വേണ്ടി 8:30 ആയിട്ടോ? 8:30 ആയോ?
8 മണി.
8 മണി ആയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ തൊട്ടടുത്താണ് കേട്ടോ, ഒരു വീടിന്റെ ഇപ്പുറമാണ്. ഒരു ദിവസം ഞാൻ നടന്നുകൊണ്ടൊരു വീഡിയോ എടുക്കാവേ. സോനു ഉള്ളതുകൊണ്ട് എനിക്ക് ക്യാമറാമാൻ ആളുണ്ട്.
ഉം.
സോനുവിന് സ്റ്റാൻഡൊക്കെ ഉണ്ട് കേട്ടോ. സോനു നല്ല നല്ല വീഡിയോ എടുത്ത് താഹിറേൻ്റെ ഫോണിൽ ഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ യൂട്യൂബിൽ ഇടുന്നില്ലല്ലോ. എന്നാ
അത് ഞാൻ അവിടെ കൊണ്ട് അവിടെ ഇപ്പോൾ വൈഫൈ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഫോണിൻ്റെ നെറ്റ് പെട്ടെന്ന് തീരും പറഞ്ഞിട്ട് പിന്നെ എന്താ അങ്ങനെ ആടാണ്ടിരുന്നതാണ്.
എവിടെ
ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ട് സ്റ്റാർട്ട് ചെയ്യണം.
സ്റ്റാർട്ട് ചെയ്യാനൊരു 100 വീഡിയോന്റെ സമയം കഴിഞ്ഞു. പിന്നെ വേറെന്താണ്? നമ്മുടെ ചാനലേ ഇന്ന് എത്ര കെ ആയി സോനു?
പാട്ട് 23.
23K ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക അല്ലേ മോനെ?
യെസ്,
അതെ, ഇതുപോലെ തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനി നമ്മുടെ ലക്ഷ്യം എന്നാ സോനു?
25K.
25K. 25K കഴിഞ്ഞ് ഞങ്ങൾ പറയും 30K. അങ്ങനെയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഓരോ 5Kയും കൂടി കൂടി വരണം.
അതെ, 5K 5 5 കൂടി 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 കൂടി. പിന്നെന്താ അത് ആദൂട്ടിന്റെ അപ്പം എവിടെയാന്ന് കാണിച്ചു കൊടുത്ത എല്ലാവരും.
ആദൂട്ടി അപ്പൂനെ നോക്കുന്ന, അപ്പൂസ് ആദൂട്ടിനെ നോക്കുന്ന കേട്ടോ. ഇങ്ങനെ തലോടി കൊടുക്കുന്നൊക്കെ കാണാം ഇങ്ങനെ.
ഉം.
സോനു കണ്ടില്ലേ ഇന്നലെ?
ഉം.
ചിരിക്കുക.
അത് അവിടുന്ന് ക്യാമറ വെക്കണമായിരുന്നു, എന്നാലേ കാണുള്ളൂ സോനു.
വെക്കണോ?
അങ്ങോട്ട് അതങ്ങനെ എടുത്താൽ മതി. അല്ല ഇത് അപ്പൂസേ ആദൂട്ടിനെ കുറെ കളിപ്പിക്കുമായിരുന്നേ, അതാ ഞാൻ ഇങ്ങോട്ടാക്കി ഇവിടുന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചേ. ഇവർ തമ്മിൽ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ഇങ്ങനത്തെ സ്നേഹത്തിനൊന്നും അളവില്ല, കുശുമ്പില്ല, കുന്നായ്മയില്ല, ഒന്നുമില്ല. അല്ല സായിറേ, ഒരു പോരറിയില്ലാത്ത മക്കള്. ഇതൊക്കെയാണ് കേട്ടോ യഥാർത്ഥ സ്നേഹം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ.
അപ്പൂസ് കാല് വെച്ചിട്ട് അത് നോക്കാണ് ചേട്ടൻ. അവനേ ഉമ്മ അത് അവൻ്റെ മേത്ത് കാല് വെച്ചിട്ടേ കാലുകൊണ്ട് ഇങ്ങനെ ആക്കണം. ആ കാലിക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. ഓടിക്കോ ഓടിക്കോ.
കണ്ടോ, ഇവരുടെ സന്തോഷം ഇതാണ് കേട്ടോ.
ഹായ്.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒന്നുമില്ല, ഇവര് തമ്മിലുള്ള സ്നേഹവും അതൊക്കെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചാണ് കേട്ടോ. ഇതൊക്കെയാണ് ആൾക്കാർ കണ്ടുപഠിക്കേണ്ടത് കേട്ടോ, അല്ലേ? ആ ഇതാണ് കണ്ടുപിടിക്കേണ്ടത്.
എന്ത്? ആദു ആദു ചേട്ടൻ
എന്താ എന്താണ്?
മാലിരിക്കും.
എനിക്ക് അപ്പളങ്ങ കൊടുക്കണ്ട, തണുപ്പാട്ടോ.
ഉം.
എന്താ അപ്പൂസ് എന്തോ പറയുന്നുണ്ട്, എന്താ മനസ്സിലാവുന്നില്ല.
അമ്മ
ഉം.
അമ്മാനെ വിളിക്കാനായിരിക്കും ചിലപ്പോ.
ആയിരിക്കും. ഓ അവിടെ നിന്നോ കാണിയല്ല.
എന്താണ്?
ഇങ്ങോട്ട്.
നോക്കി പേടിപ്പിക്കില്ല കേട്ടോ. ഓ ഓ
ആദു ചേട്ടൻ.
ചേട്ടൻ, ആദ ചേട്ടൻ. ഉമ്മ കൊടുക്കോ ഉമ്മ?
ഒരു ഉമ്മ കൊടുക്ക് ആദു ചേട്ടൻ, ഒരു ഉമ്മ കൊടുക്ക്.
ഓ
കയ്യിലെന്നാ കയ്യിലുമ്മ കൊടുക്ക.
കയ്യിലൊരു ഉമ്മ കൊടുക്ക്, കയ്യിൽ
കൈ നീട്ടി തന്നിടത്തേക്ക് ഒരു ഉമ്മ കൊടുത്തേക്ക്, പാവല്ല അത് ചേട്ടൻ.
കയ്യിലൊരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്, ഷെയ്ക്കാൻ ഒരു ഉമ്മ കൊടുക്ക്.
ഷെയ്ക്കാൻഡ്. ഇവരുടെ ലോകം എന്ന് പറഞ്ഞാൽ ആദൂട്ടിന്റെ ഒക്കെ ലോകം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. അപ്പൂസ് അപ്പൂസ് ഇല്ലാത്ത പരിപാടി ഇല്ല കേട്ടോ. ആദൂട്ടി ഉണ്ണിക്കുട്ടനും മാളൂസും പോയിട്ടും ഇത്ര ഹാപ്പി ആയിരിക്കുന്നതെന്ന് പറഞ്ഞാല് അപ്പൂസ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അല്ലെ ആദൂട്ടി ഇത്രയും ഹാപ്പി ഒന്നും ആവൂല. ഏ
ഇപ്പൊ നല്ല കാര്യം.
അമ്മ, ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോ നല്ലോണം കരഞ്ഞു.
ആ, ഭയങ്കര സങ്കടമായി പോയി. ഇന്നേ ഞങ്ങൾ തെറാപ്പിക്ക് പോയപ്പോ ആദ്യമേ അപ്പു കയറിയില്ല. അന്നേരം ആദ്യൂട്ടി അപ്പൂന്ന് വിളിച്ചു.
അല്ലമ്മ, അറിയുന്നുണ്ട് നല്ലോ.
നല്ലോണം അറിയുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോ സോനു അവരുടെ റിലേഷൻ വന്നപ്പോ അവരുടെ കാറിന് കയറി പോകുന്നതിന് ആദൂട്ടി ഇങ്ങനെ ഇങ്ങനെ മോന്ത വെച്ചു.
അറിയുന്നുണ്ട്.
ആ, ആദൂട്ടിക്ക് എല്ലാം അറിയുന്നുണ്ട് കേട്ടോ. ഒരു കൈ കാട്ട്, തരാൻ പറ, തരാൻ പറ, തരാൻ പറ.
ആ, ദേഷ്യം ദേഷ്യം.
ആന്ന് തിന്നണ്ടേ? ഏ, കൈ കാണിക്ക്, തരാൻ പറ അപ്പൂസിനു. ഏ,
അമ്പലത്തിൽ അങ്ങനെയാണ്.
എന്ത് എന്തോ ഒരു പാട്ട്
അമ്പലത്തിലെ പാട്ട്.
ആ, എനിക്ക് വലത്തെ കൈ കൊണ്ട് തന്നെ സലാം പറയാൻ അറിയാട്ടോ.
കേൾക്കുന്നുണ്ട്.
ആർക്ക്?
കൈ കൈ കൊടുക്കാൻ വേണ്ടിട്ട്. ആ ആ.
ഇനി ആദൂട്ടി ഇടത്തെ കൈ കൊണ്ട് പിടിക്കുന്നതിന് വലത്തെ കൈ പിടിപ്പിക്കണം. അതും ഇടത്തെ കൈ, സോനു ഇടത്തെ കൈ ആട്ടോ. ആദൂട്ടി ഇടത്തെ കൈ ആണെന്നൊരു സംശയമുണ്ട്. എന്നാ
സോനു എഴുത്ത് വരെ എടുത്ത് വയ്യ.
ആ?
എന്തോ പറയുന്നുണ്ട്.
എന്തോ പറയുന്നുണ്ട്.
എന്താണ് സംഭാഷണത്തിലാ.
ഇവര് തമ്മിലുള്ള വർത്താനം കേട്ട എല്ലാവരും ഇതൊക്കെ കാണാനൊരു രസമല്ലേ? അല്ലാതെ കുറേ ഹോട്ടലിൽ പോയി ഫുഡ് കഴിച്ച് കുറേ ബിരിയാണി കഴിച്ച് അതൊക്കെ കാണിച്ച് അതിനേക്കാളൊക്കെ എത്രയോ നല്ല അല്ലേ?
പിന്നെന്താ?
അതിനേക്കാളൊക്കെ എത്രയോ നല്ലതെന്നറിയാമോ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ. ഇങ്ങനത്തെ മക്കളും ഉണ്ടെന്ന് എല്ലാവരും അറിയണം അല്ലേ? ഓ ഓ.
ആ ചേട്ടൻ.
അപ്പന് സന്തോഷമാന്ന് തോന്നുന്നല്ലേ അത് വരുന്നത്. ഇവര് തമ്മിൽ അടുത്തടുത്ത് കുറേ ദിവസം ഇരുന്നാൽ ഇവര് തമ്മിൽ ഓക്കെ ആവും എനിക്ക് തോന്നുന്നു. വർത്താനത്തിന് ഓക്കെ ആവും തോന്നുന്നു. അപ്പൊ വീഡിയോ നിർത്താം, വീഡിയോ നിർത്താം.
ഉം.
വേണ്ടേ?
വേണ്ടേ?
എന്നാൽ 5 മിനിറ്റ് കൂടി, 2 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. വീഡിയോ നിർത്തണ്ടെന്ന്. നിർത്താ? ഏ? ആന്നാ?
എന്നാ അപ്പൂസ് വീട്ടിൽ എന്തെങ്കിലും പറയേ.
അപ്പൂസ് അങ്ങോട്ട് നോക്കി എന്തായാലും പറ.
ആ, അവിടെ നോക്കിട്ട് എന്തെങ്കിലും പറയാ. അത് അപ്പൂസിന്റെ മുഖം.
എല്ലാവർക്കും സുഖാണോ ചോദിച്ചപ്പോ?
സുഖാണോ ചോദിക്ക്, സുഖാണോ ചോദിക്ക്. ആ, സുഖാണോ എന്ന്.
ആ, കഴിച്ചോന്ന് ചോദിക്ക്. എല്ലാരും ഫുഡ് കഴിച്ചോന്ന് ചോദിക്ക്.
മാമുണ്ടോ ചോദിക്ക്, മാമുണ്ടോ ചോദിക്ക്.
എല്ലാരും കഴിച്ചോന്ന് ചോദിച്ചു നോക്ക്.
രണ്ടാളും എന്തോ സംഭാഷണത്തിൽ. മാമുണ്ടോ ചോദിച്ചോക്ക്. ആ, ഒരു മുടുക്കാതെ ചേട്ടൻ, ഒരു മുടുക്ക്. പേടിയാ.
എല്ലാരും കഴിച്ചോന്ന് നോക്ക്. അങ്ങോട്ട് ചോദിച്ചേ, അങ്ങോട്ട് കഴിച്ചോന്ന് നോക്ക്.
കഴിച്ചോ ചോദിക്ക്. അതാ അപ്പൂസ്, അതാ അപ്പൂസ്, അതാ അവിടെ.
അല്ല ഞാൻ ക്യാമറ നിർത്തുവേ. കഴിച്ചോന്ന് ചോദിക്കേ.
വീഡിയോ നിർത്തും എത്ര ചേച്ചി.
ഉമ്മ കൊടുത്തു.
ഒരു മുടുക്ക്.
പേടി.
എനിക്കൊണ്ട് രണ്ടുപേർക്ക് അടുത്തിരുന്ന് സംസാരിക്കണം.
ഒരു
അത് അങ്ങോട്ട് നോക്ക്.
അങ്ങോട്ട് നോക്ക്.
മാമുണ്ട് നോക്കടാ.
എല്ലാരും കഴിച്ചോന്ന് ചോദിക്കേ, കഴിച്ചോന്ന് ചോദിക്കേ, കഴിച്ചോന്ന് ചോദിക്കേ.
മാമുണ്ട് നോക്ക്, മാമുണ്ട് നോക്ക്. ഷർട്ട് കടിച്ചിട്ട് തുപ്പലം.
എല്ലാരും കഴിച്ചോന്ന് ചോദിക്കേ. അപ്പൊ ശരി കേട്ടോ, ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. 8 മണിയായി. ഞങ്ങൾ കുറച്ചു നേരം എല്ലാവരും കൂടി വർത്താനം പറഞ്ഞിരിക്കട്ടെ. അപ്പൂസ അങ്ങോട്ട് നോക്കി ടാറ്റ കൊടുക്കുക എല്ലാവർക്കും.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്കടാ.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
ആ.
അപ്പൂസ് ചാറ്റ കൊടുക്ക്.
നാളെ നമുക്ക് പുറത്തൂടെ നടക്കുന്ന എടുക്കാല്ലേ താഹിറേ? മഴ പെയ്തില്ലെങ്കിലേ.
കാറ്റെടുക്കണ ആ സമയത്ത് വീഡിയോ ഓഫാക്കാം.
ഓ, വീഡിയോ എന്ത് മനസ്സിലായില്ല.
ഓഫാക്കാം. അവൻ ടാറ്റ കൊടുക്കണ ഒരു സെക്കൻഡേ ഉണ്ടാവുള്ളൂ.
ആ, പക്ഷെ നമ്മളെ ഞാൻ ആദ്യം വൈൻഡപ്പ് പറയാം. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിലേ എല്ലാവരും ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അപ്പു ടാറ്റ കൊടുക്ക്. അപ്പൂസേ ടാറ്റ കൊടുക്ക്.
അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്.
ആദു മോനെ ഇങ്ങോട്ട് നോക്ക്.
അപ്പം അപ്പു ടാറ്റ തരൂ കേട്ടോ. ടാറ്റ കൊടുക്ക്.
ടാറ്റ കൊടുക്ക്.
ആ,
ടാറ്റ കൊടുക്ക്. അത് തരാം, എന്നാ ടാറ്റ കൊടുക്ക്.
ടാറ്റ കൊടുക്ക്.
അപ്പൂസ്.
അപ്പൊ ശരി, ടാറ്റ, ബൈ ബൈ.